Hello sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ദേവികയും നന്ദനും കൂടെ ദേവികയുടെ വീട്ടിൽ വന്നിട്ട് ആ ഒരു സന്തോഷ വാർത്തയൊക്കെ പങ്കിടുവാട്ടോ. നമ്മുടെ പ്രഭാവതി ഭയങ്കര സ്നേഹമാണ്, ഇപ്പോൾ പഴയതുപോലെ ആയി, വീടിന്റെ അന്തരീക്ഷം മൊത്തത്തിൽ മാറി മറിഞ്ഞു എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ ദേവികയുടെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷം. അതിന് പിന്നാലെ നമ്മുടെ രജനിയാണെങ്കിൽ അപ്പുറത്ത് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, നമ്മുടെ നാടകം തകർക്കുന്നുണ്ട്, ആ പായസം വായിൽ വെച്ച് കൊടുത്തിട്ടുള്ള സന്തോഷ പ്രകടനം അതിഗംഭീരമായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പൊ രജനിയുടെ വിചാരം നമ്മുടെ പ്രഭാവതി അഭിനയിക്കുകയാണെന്നാണ്. പക്ഷെ പ്രഭാവതി ഉള്ളുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദേവികയുടെ അടുത്ത് ആ ഒരു ആത്മാർത്ഥതയൊക്കെ കാണിക്കുന്നത് കേട്ടോ. പിന്നീട് നമ്മുടെ ദേവികയും നന്ദനും ഭയങ്കര ഹാപ്പിയില് കാറിന് ഇങ്ങനെ വരുന്ന സമയത്ത് നന്ദൻ കുറച്ച് റൊമാൻറ്റിക് ആയതാ. അതായത് ദേവികയുടെ കയ്യിലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് കണ്ണിലും കണ്ണും കണ്ണൊക്കെ നോക്കി വന്നപ്പോഴത്തേക്കും ദാ കിടക്കുന്നു ചട്ടിയും ചോറും. ഒരു വയസ്സായ സ്ത്രീ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് നന്ദൻ കാണില്ല, നന്ദൻ ദേവികയുടെ മുഖത്തായിരിക്കും കാണുന്നത്. അപ്പൊ ദേവിക പെട്ടെന്ന് അയ്യോ നന്ദു എന്ന് പറയുന്നുണ്ട്. ഇവര് ബ്രേക്ക് ഇടുന്നുണ്ട്. പക്ഷെ ഈ ഒരു വയസ്സായ സ്ത്രീയെ ഇടിച്ചിടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു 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 തരത്തിൽ സമാധാനമാകുമ്പോൾ വേറെ എന്തെങ്കിലും വേണമല്ലോ നമ്മുടെ സുഖമോ ദേവിയിൽ ടെൻഷൻ അടിക്കാൻ വേണ്ടി. അപ്പൊ അതിനുള്ള വഴി നമ്മുടെ സംവിധായകൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ആ സ്ത്രീയുടെ പുറകെ ആയിരിക്കും കഥ പോകുന്നതല്ലേ. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.